ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുമ്പളങ്ങ വെച്ചിട്ടൊരു കറി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അത് നമ്മൾ സദ്യക്കൊക്കെ കണ്ടിട്ടില്ല വെളുത്തിട്ടൊരു കറി ഇരിക്കുന്നത്, ആ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഓലൻ, ഓലൻ എന്നും പറയും, ചിലർ പാൽക്കറി എന്നും പറയും, വെളുത്തിരിക്കണ പാൽ വെച്ചിട്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കുമ്പളങ്ങ എടുക്കുമ്പോൾ ചെറിയ ഇളവൻ, അപ്പം മൂക്കാത്തത്, അധികം മൂപ്പില്ലാത്ത കുമ്പളങ്ങയാണ് ഇതിനായിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു നാനൂറ് ഗ്രാമുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ഇടാം. ഇതിലിപ്പോൾ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് നമ്മുടെ പാകത്തിന്, കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മൾ നാളികേരം ഒരു അരമുറി നാളികേരം എടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ആവശ്യം. ഇത്ര കൂട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായി കുമ്പളങ്ങ ഓലൻ വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുമ്പളങ്ങ തൊലി കളയുക, എന്നിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കണം. അപ്പോൾ അത് ഞാൻ തൊലി കളഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിൻ്റെ ഈ പച്ച കളറുള്ള തൊലി നന്നായി ഒന്ന് ചെത്തി കളയുക. നമ്മൾ തൊലി ചെത്തി കളഞ്ഞിട്ട് കഴുകിയാൽ മതി കേട്ടോ. അതിൽ മുന്നേ കഴുകണ്ട, നമ്മൾ തോല് ചെത്തി കളഞ്ഞിട്ട് കഴുകാം കേട്ടോ. നമ്മൾ തൊലി ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊലി കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെറിയ കുരുക്കളുണ്ടാവും, അത് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കിത് എന്നിട്ട് കഴുകിയിട്ട് വേണം നുറുക്കാം കേട്ടോ. നുറുക്കണത് ഞാൻ കാണിച്ചു തരാം. കുമ്പളങ്ങ മൂത്തതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ ആ നടുക്കുള്ള കുരു ഇത്തിരി കനുണ്ടാവും. അപ്പോൾ അത് നന്നായി നമ്മൾ ചെത്തി കളയണത്തേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിനി നുറുക്കണത് നന്നായി കനം കുറച്ച് വേണം തരിയാനായിട്ട്. അപ്പോൾ ഇത് തൊലിയൊക്കെ നന്നായി കളഞ്ഞിട്ട് കഴുകിയിട്ട് വരാം.
ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. കുറച്ച് വീതിയിലാണ് ഈ ഓലനുള്ള കഷ്ണങ്ങൾ അരിയേണ്ടത് കേട്ടോ. എന്നിട്ട് നന്നായി കനം കുറച്ച് നമുക്ക് അരിയണം. ചിലർ ഓലൻ വെക്കുമ്പോൾ ഈ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ ഇട്ടിട്ടാണ് വെക്കുക. അപ്പം നമുക്കിപ്പോൾ കുമ്പളങ്ങ തന്നെ ഇട്ടിട്ട് നമുക്കിത് വെക്കാം. ഇതിങ്ങനെ ഒരു ഇത്തിരി വീതിയുള്ളൊരു കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് ഇത്ര വലിപ്പമുള്ള കഷ്ണങ്ങളാണ് വേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഇത്. നല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. അധികം പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളക് നീളത്തിലരിഞ്ഞ് ഇതിലിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്തോളാം. വേറെ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഇടണില്ല. അപ്പോൾ നമ്മൾ പച്ചമുളക് മാത്രമാണ് ഇടണത്. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് രണ്ടാം പാലൊഴിച്ച് നമുക്കിത് ഒന്ന് വേവിക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് തീ കുറച്ചിട്ടിട്ടൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കാം. നമ്മുടെ കുമ്പളങ്ങയ്ക്ക് അധികം വേവില്ല, എന്നാലും ഇടയ്ക്കൊന്ന് നോക്കി വേവ് നോക്കണം കേട്ടോ. അപ്പം തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തീയൊന്ന് കുറച്ചിട്ടിട്ടൊന്ന് മൂടിയിട്ടിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് ഇളക്കി നോക്കുമ്പോൾ അതിൽ ഉപ്പും മുളകൊക്കെ ഉണ്ടോ എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ അധികം നേരം തിളയ്ക്കണ്ട കേട്ടോ. ഒരു തള വരുമ്പോഴേക്കും നമുക്കിത് നിർത്തി വെക്കണം. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിനി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഓലൻ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.